സമാധാനം അന്വേഷിച്ച് നടക്കുന്ന ഒത്തിരി പേരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റും. സമാധാനത്തിനും സന്തോഷത്തിനും സ്വസ്ഥതയ്ക്കും എല്ലാം അന്വേഷിച്ച് നടക്കുന്ന ഒത്തിരി പേരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നെ നമ്മൾ സമാധാനം ഇല്ലാത്തവരായിട്ടും സന്തോഷമില്ലാത്തവരായിട്ടും സ്വസ്ഥതയില്ലാത്തവരായിട്ടും ഒക്കെ നമ്മളും ജീവിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊക്കെ നമ്മൾ എങ്ങനെ കരകയറി വന്നതെന്ന് നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? യെസ്, കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മൾ അറിഞ്ഞതിന് ശേഷം ആ യേശു ക്രിസ്തുവിനെ നമ്മൾ സ്വന്തം രക്ഷിതാവായും കർത്താവായും ഒക്കെ സ്വീകരിച്ചതിന് ശേഷം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം നമ്മൾക്ക് സമാധാനമുണ്ടായി. പൗലോസ് ഗലാത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഒരു വാക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? മനുഷ്യരിൽ നിന്നല്ല. ഞാൻ ഇന്ന് ആ ഒരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. ഇന്ന് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന, എന്നെ കേൾക്കുന്ന താങ്കളോട് പറയാൻ, എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ കർത്താവ് എനിക്ക് തന്നിരിക്കുന്ന ഒരു പ്രവചന ശബ്ദമാണ് മനുഷ്യരിൽ നിന്നല്ല. നിങ്ങളെന്ന എന്തിൽ നിന്നും ഒരു ഉത്തരം പ്രതീക്ഷിക്കുന്നോ? ആ മറുപടി നിങ്ങൾക്ക് വരാൻ പോകുന്നത് മനുഷ്യരിലൂടെ ആയിരിക്കും. പക്ഷെ അതൊരിക്കലും മനുഷ്യരാലല്ല, മനുഷ്യരിൽ നിന്നല്ല. ഈ ഭൂമിയിൽ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു പ്രകൃത്യാതീതമാകുന്ന ശക്തിയുണ്ട്. ആ ശക്തിയെ നമ്മൾ പറയുന്നു ദൈവശക്തി. വിശുദ്ധ ബൈബിളാണ് നമുക്ക് ആ പദം തരുന്നത്, ദൈവശക്തി. ദൈവശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു തുടങ്ങുമ്പോൾ മനുഷ്യരുടെ ഒരു ചിന്തകൾക്കോ ഭാവനകൾക്കോ പ്ലാനിങ്ങിനോ സ്ഥാനമില്ല എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. കാരണം ഗലാത്യർക്ക് ലേഖനം പൗലോസ് എഴുതുമ്പോൾ അതിന്റെ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത് തന്നെ അങ്ങനെയല്ലേ? മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യരിൽ നിന്നല്ല. രണ്ടാമത്തെ വാക്ക് നോക്കിയേ, മനുഷ്യരാലുമല്ല. ഞാനൊരു ദൈവിക സന്ദേശം, ഒരു പ്രവചന ശബ്ദമെന്നോ ദൂതെന്നോ ദൈവാലോചനയെന്നോ എങ്ങനെ വേണമെങ്കിലും കേൾക്കുന്ന നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യരെ കൊണ്ട് സാധിക്കത്തില്ലെന്നും ഇനി മനുഷ്യനെ കൊണ്ട് രക്ഷയില്ലെന്നും ഒക്കെ നിങ്ങൾ കരുതിയ ചില വിഷയങ്ങളുടെ മേൽ അതുപോലെ തന്നെ സംഭവിക്കാൻ പോവാണ്. മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനാലുമല്ല, ദൈവത്താൽ ഒരു മറുപടി നിന്റെ വിഷയങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. ദൈവത്താൽ ഒരു പ്രവൃത്തി നിങ്ങളുടെ വിഷയങ്ങൾക്കുണ്ടാകാൻ പോകുന്നു. അവിടെ അടുത്തത് ആരെ കൊണ്ടാന്ന് പറയുന്നുണ്ട് അവിടെ. അതാരെ കൊണ്ടാ? യേശു ക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പിതാവായ ദൈവത്താലും അത്രേ. അവൻ യേശുക്രിസ്തുവിനാലും അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സമാധാനം എന്ന വിഷയത്തിൽ മരിച്ചിരിക്കുകയാണോ? സ്വസ്ഥത എന്ന വിഷയത്തിൽ മരിച്ചിരിക്കുകയാണോ? സമ്പത്ത് എന്ന വിഷയത്തിൽ മരവിച്ചും മരിച്ചതുപോലത്തെ അവസ്ഥയിലാണോ? ബന്ധങ്ങളിൽ മരിച്ചിരിക്കുകയാണോ? ആത്മീയ ജീവിതത്തിൽ മരിച്ചിരിക്കുകയാണോ? സ്വപ്നങ്ങളിലും പ്രതീക്ഷകളിലും ജീവിതത്തിലും ഭാവിയിലും തൊഴിലിലും എല്ലാം നീ ഒരു മരണം ഏറ്റുവാങ്ങിയ അനുഭവത്തിലാണോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തിലും നിറവിലും ഞാൻ നിങ്ങളോട് പ്രവചിച്ചു പറയുന്നു, എന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഒരത്ഭുതം ചെയ്യാൻ പോവുകയാണ്, ഒരത്ഭുതം ചെയ്യാൻ പോവുകയാണ്. മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യനാലുമല്ല. ദൈവത്തിന്റെ പ്രവൃത്തികൾ അങ്ങനെ തന്നെയാണ്. മനുഷ്യർക്ക് ലിമിറ്റ് ചെയ്യാൻ കഴിയത്തില്ല, മനുഷ്യർക്ക് അതിനെ കെട്ടിക്കളയുവാനോ ബന്ധിക്കുവാനോ കഴിയത്തില്ല, മനുഷ്യർക്ക് അതിനെ ഒരു അടയാളത്താലോ മറ്റൊരു ക്രിയകളാലോ ഒതുക്കാൻ പറ്റത്തില്ല. മരണത്തെ പോലും കടന്നു വന്ന, മരണത്തെ ജയിച്ചു വന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പുനരുത്ഥാനത്തിന്റെ അനുഭവം ഉണ്ടാക്കും, പുതുജീവന്റെ അനുഭവം ഉണ്ടാക്കും, പുതിയ അഭിഷേകത്തിന്റെയും പുതിയ അനുഭവങ്ങളുടെയും അനുഭവം ഉണ്ടാക്കും. വിശ്വസിക്കുന്നുവെങ്കിൽ ഈ വചനം നിങ്ങൾക്കുള്ള ദൈവാലോചനയാണ്. മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്ക് വരാത്ത സമാധാനം, മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാത്ത സന്തോഷം ദൈവത്താൽ ഉളവായി വരും, ദൈവത്താൽ ഉളവായി വരും. ഈ പ്രവചന ശബ്ദം സ്വീകരിക്കുക, ആമേൻ പറയുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനത്താൽ, ഈ വചനം പോലെ തന്നെ ഈ വചനം അയച്ച് അത്ഭുതം ചെയ്യാൻ പോകുന്നു. God bless you.